ഇതങ്ങോട്ട് വരാം. ആ ആ ഇത് മുഴുവൻ പരിപാടിയാണല്ലോ.
മുഴുവൻ പരിപാടി.
ആ ഇരുന്നോളി.
ഞാൻ ഈ മലപ്പുറത്താണ് കുറവായിരുന്നത്. രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ട സ- സമയത്തൊക്കെ ഓരോ ഓരോ മാറ്റിക്കാൻ ഓൺലൈനായി പോയി.
ഓരോ കാരണം അല്ല, അത് അധികം ഓൺലൈനായി. സി എം ഉണ്ടോ? രണ്ടേ മുക്കാലായി.
ആ
ഇരുന്നോ?
ഇത് ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്തതാണ്.
ആ ശരി.
ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതിനെക്കുറിച്ചൊക്കെ ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുതിയതാണ്.
ആ
പിന്നെ അതിനുശേഷം ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിക്കും. ഒരു എട്ട് പത്ത് ലക്ഷം ഫോളോവേഴ്സ് അവിടെ ഉണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
അതാ.
കുറെ തന്നല്ലേ അതുകൊണ്ട്.
അതെ അതെ.
അതെ.
അഞ്ചിത മുഞ്ചുള കഞ്ചക പന്തി സുലൈ തികവുകൾ അമ്പിയ താജുൽ ചെമ്പകരങ്കുടയൂ സുവാദരവത്ത്
നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ട മക്കള് ഇരുന്നു കൊണ്ട് വളരെ അച്ചടക്കത്തോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയെ സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട മന്ത്രി ഇതാ നമ്മുടെ സ്കൂളിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. പ്രാർത്ഥനക്കുള്ള വിദ്യാർത്ഥി.
അതെ.
ത്തിലേക്ക് കടക്കാം. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിനായി.
ഞാൻ മന്ത്രിയായ ശേഷം നാല് വർഷമായി ഇത്രയും അടുപ്പവും ഇത്രയും സ്നേഹബന്ധവുമുള്ള കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ മണ്ഡലത്തിൽ ഒരു ദിവസം പോലും പോകാൻ കഴിയാത്തതിലുള്ള ദുഃഖം എനിക്കുണ്ടായിരുന്നു. ആ ദുഃഖം ഇന്ന് ഞാൻ പരിഹരിച്ചുവെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെല്ലാം ഭാഗ്യവാന്മാരാണ്. കാരണം കുഞ്ഞാലിക്കുട്ടി സാറിൻ്റെ മണ്ഡലത്തിൽ ഏത് ഏത് മന്ത്രിയുടെ അടുത്ത് ഒരു നിവേദനം സമർപ്പിച്ചാലും കുഞ്ഞാലിക്കുട്ടി സാറ് പോകേണ്ട കാര്യമില്ല. കുഞ്ഞാലിക്കുട്ടി പി എ പ്രൈവറ്റ് സെക്രട്ടറി ചെന്ന് കൊടുത്താൽ മതി. അത് അപ്പോൾ പാസ്സാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി സാർ മന്ത്രിയായിരുന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളെല്ലാം കൊണ്ട് ഒരു പേപ്പർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ ഉത്തരവ് ഇടുക, ഭരണപക്ഷമോ പ്രതിപക്ഷമോ നോക്കാതെ അപ്പോൾ ഉത്തരവിടുന്ന. ഇപ്പം നിയമസഭയിൽ എത്ര പ്രക്ഷുബ്ധമായ രംഗമായിരുന്നാലും ഒരു സൗമ്യ മുഖം മുഖത്തിൻ്റെ മുഖത്തിൻ്റെ ആളാണ് കുഞ്ഞാലിക്കുട്ടി സാർ എന്ന് പറയുന്നത്. വളരെ മാന്യമായും എത്ര ശക്തമായിട്ടുള്ള രാഷ്ട്രീയ എതിർപ്പുണ്ടെങ്കിൽ തന്നെയും സൗമ്യ മുഖമാണ്, സ്നേഹത്തിൻ്റെ മുഖമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കുഞ്ഞാലിക്കുട്ടി സാറിനെ രാഷ്ട്രീയത്തിൽ അതീതമായി എന്നുള്ള കാര്യം പറയുക. രാഷ്ട്രീയത്തിൽ നിലപാടെടുക്കും, അത് ശക്തമായ നിലപാട് തന്നെയാണ്. അത് കുഞ്ഞാലിക്കുട്ടി സാറ് ശക്തമായ നിലപാടെടുക്കുന്ന പോലെ തന്നെ ഞാനും ശക്തമായ നിലപാടെടുക്കും. അതും സ്നേഹബന്ധങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വസതിയിലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും വന്ന് ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള ഒരു പിന്നെ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഇനി രണ്ട് മൂന്ന് പരിപാടികൾ പങ്കെടുക്കാനുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്കൂളിന് വേണ്ടിയിട്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം മുടക്കി വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നല്ലവരായ പ്രവർത്തകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ടീച്ചേഴ്സും കൂടി സ്വരൂപിച്ച നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തുള്ള ഒരു പ്രമാണം പ്രിയപ്പെട്ട മന്ത്രിക്ക് നൽകിക്കൊണ്ട് കൈമാറ്റം ചെയ്യുന്നു. സാദരം പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ ക്ഷണിക്കുന്നു. ഇതിനെ പ്രാപ്തരാക്കിയ പ്രിയപ്പെട്ട പി ടി എക്കും ഗൾഫ് രാജ്യങ്ങളിൽ വിസിറ്റ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു തന്ന പ്രിയപ്പെട്ട കെ കെ മൊയ്തീൻകുട്ടിക്കും ബാവക്കും പ്രോഗ്രാം കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.